നാളെ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യം ഉണ്ടായിരുന്നു. നീറ്റ് വേഗം തന്നെ ഞാൻ ബെഡും എൻ്റെ സ്റ്റഡി ടേബിളും ക്ലീൻ ചെയ്തു. അങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ നോക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോൾ ദേ കിടക്കണം. ഇത് കണ്ടൊരു 10 മിനിറ്റ് ഞാൻ അങ്ങനെ തന്നെ സ്തംഭിച്ച് നിന്നു കേട്ടോ. ഒന്നും നോക്കില്ല, നേരെ വീഡിയോ എടുക്കലും അയച്ചു കൊടുക്കലും. പിന്നെ മനസ്സിലായത് അത് ചേരയാണ്. അപ്പൊ താത്ത പറഞ്ഞത് ഈ മുറ്റം കല്ലിടാണ്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പഠിക്കാൻ വേണ്ടി ബുക്ക് തുറന്നപ്പോഴാണ് കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കണല്ലേ, നാളെ ക്ലാസ് കേറ്റില്ല എന്ന് പറഞ്ഞു. ഫുഡ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഉപ്പില്ല, കോൾഗേറ്റും ഇല്ല. സബാഷ്. എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല എന്ന് പറഞ്ഞ മാതിരി ഞാൻ ഈ കൂടെ നടന്നുപോയി. പക്ഷെ എടുത്തെടുത്ത് തന്നെ എല്ലാ സാധനവും അവൈലബിൾ ആയതുകൊണ്ട് എനിക്ക് വലിയ ഇടങ്ങറില്ല ഇതിനോട്. അങ്ങനെ ഞാൻ എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയെടുത്തു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഓയിലും വെളിച്ചെണ്ണ ഒഴിക്കാനുള്ള ഒരു കണ്ടെയ്നർ വേണം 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 എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ഇവിടെ എത്തിയപ്പോൾ കൊണ്ട് മറന്നു. അങ്ങനെ ആ കാക്കാൻ്റെ അടുത്ത് ഫോട്ടോസ്റ്റാറ്റ് എവിടെ എടുക്കണമെന്ന് ചോദിച്ചിട്ട് ആ കാക്ക പറഞ്ഞു തന്ന സ്ഥലമാണ് ഇത്. ഇവിടേക്ക് കയറിയത് വലിയൊരു അബദ്ധമായോ എന്ന് എൻ്റെ ഒരു ഡൗട്ട്. അയാളങ്ങോട്ട് പ്രിന്റ് എടുത്തെന്ന്. ഇപ്പുറത്തുള്ളത് അപ്പുറത്ത്, അപ്പുറത്തുള്ളത് ഇപ്പുറത്തൊക്കെ ആയോ എന്നൊരു ഡൗട്ട്. പിന്നെ ഇത്രയും കുറച്ച് പേജിന് എനിക്ക് എത്ര 135 രൂപ എങ്ങാണ്ടായി. വഴി ഏതാ അങ്ങോട്ടേതാ ഇങ്ങോട്ടേതാന്ന് അറിയില്ല. ഞാൻ ഈ നാട്ടിലൊക്കെ പുതിയതാ. പിന്നെ പോണ ആയിക്കൂടെ അങ്ങോട്ട് പോവന്നെ. അല്ല, ഫോട്ടോസ്റ്റാറ്റിന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഇപ്പോഴും ടെൻഷനാ. എൻ്റെ നാട്ടിലൊന്നും ഇത്രയ്ക്കാവൂല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. ഇനിയിപ്പോൾ അയാൾ എന്നെ പറ്റിച്ചതാണോന്നും കറക്റ്റ് അറിയില്ല. എന്തായാലും ഞാൻ തിരിച്ച് റൂമിലെത്തി സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് പഠിക്കാനിരുന്നു. പഠിക്കാനിരുന്നപ്പോഴാണ് മനസ്സിലായത് അയാളെടുത്തത് ഫുള്ളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കണേന്ന്. ഇപ്പം ഞാൻ ഇതൊക്കെ റെഡിയാക്കി എടുക്കണം. ആദ്യത്തെ പോലെ നല്ലോണം അങ്ങോട്ട് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റണില്ല. റൂമിൽ ഒറ്റക്കാണെന്നുണ്ടെങ്കിലും അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാർ കേൾക്കുമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് മെല്ലെ ആട്ടോ സംസാരിക്കണേ. അപ്പോൾ ബാക്കി നാളെ. Okay, bye.